സംഭവബഹുലമായിട്ടുള്ള 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് മടങ്ങി. അവസാന ദിനത്തിലും അനിഷ്ടം സൂചിപ്പിച്ച് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ രാജ്ഭവനിലെത്താൻ തയ്യാറായില്ല. വിമാനത്താവളത്തിലേക്കുള്ള വഴിയിൽ എസ്എഫ്ഐ പ്രവർത്തകർ ഗവർണർക്ക് ടാറ്റ നൽകി. ബീഹാർ ഗവർണറായാണ് ആരിഫ് മുഹമ്മദ് ഖാനെ നിയമിച്ചിട്ടുള്ളത്. കേരളം ഇതുവരെ കാണാത്ത പോരിനൊടുവിലാണ് ഗവർണറുടെ മടക്കം. യാത്രയാകുമ്പോഴും അനിഷ്ടം തീർന്നിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വ്യക്തമാക്കിയത്. തലസ്ഥാനമുണ്ടായിട്ടും മുഖ്യമന്ത്രി രാജ്ഭവനിലേക്ക് സൗഹൃദ സന്ദർശനം പോലും നടത്തിയില്ല. മന്ത്രിമാരും പോയില്ല. ചീഫ് സെക്രട്ടറിയും കളക്ടറും രാജ്ഭവനിലെത്തി. സർക്കാരിനെ വിമർശിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തീർത്തും സൗമ്യനായിട്ടായിരുന്നു മടങ്ങിയത്. മലയാളത്തിൽ യാത്ര പറഞ്ഞാണ് ഗവർണർ രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിനുള്ളിലേക്ക് പോയത്. കേരളവുമായുള്ള ബന്ധം ആജീവനാന്തം തുടരുമെന്നും കേരളത്തിന് ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനം ഉണ്ടാകുമെന്നും തന്ന സ്നേഹത്തിന് നന്ദിയുണ്ട് എന്നും രാജ്ഭവനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിച്ചു. സർവകലാശാല വിഷയത്തിൽ ഒഴികെ സർക്കാരുമായി ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ജസ്റ്റിസ് സദാശിവയുമായി തന്നെ താരതമ്യപ്പെടുത്തേണ്ടത് ഇല്ല. രണ്ട് പ്രവർത്തന ശൈലിയാണ്. മുഖ്യമന്ത്രി മന്ത്രിമാരും യാത്രയയപ്പിന് എത്താത്തതിനെക്കുറിച്ചും ഗവർണർ മറുപടി നൽകി. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്നുള്ള ദുഃഖാചരണമായതിനാലാണ് ഔദ്യോഗികമായിട്ടുള്ള യാത്രയയപ്പ് ഇല്ലാത്തത് എന്ന് ഗവർണർ പറഞ്ഞു. എന്നാൽ അനൗപചാരികമായി മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എത്താത്തതിനെക്കുറിച്ച് ഈ സമയത്തൊന്നും പറയാനില്ല എന്നും നല്ല വാക്കുകൾ പറഞ്ഞ് യാത്രയാവുകയാണ് എന്നും ഗവർണർ പറഞ്ഞു. വിമാനത്താവളത്തിലേക്കുള്ള വഴിയിൽ പേട്ടയിൽ വെച്ചാണ് എസ്എഫ്ഐ പ്രവർത്തകർ ഗവർണറെ ടാറ്റ കാണിച്ചത്. പി സദാശിവൻ ഗവർണർ സ്ഥാനമൊഴിഞ്ഞപ്പോൾ വലിയ യാത്രയയപ്പാണ് സർക്കാർ നൽകിയത്. മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്നുള്ള ദുഃഖാചരണം മൂലം ആരിഫ് മുഹമ്മദ് ഖാന് ഔദ്യോഗിക യാത്രയയപ്പ് നടത്താനാകില്ല എന്നാണ് സർക്കാർ വിശദീകരണം. മടങ്ങും മുമ്പ് രാജ്ഭവനിൽ ഗവർണർക്ക് ഗാർഡ് ഓഫ് ഓണർ ഉണ്ടായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലായിരുന്നു തന്റെ എതിർപ്പ് എന്ന് യാത്രയാകുമ്പോഴും ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. ഗവർണർ സർക്കാർ പോരുമൂലം 13 സർവകലാശാലകളിൽ സ്ഥിരം വിസിമാരില്ല. അർലേക്കറും ആരിഫ് മുഹമ്മദ് ഖാന്റെ പാത പിന്തുടരുമോ എന്നാണ് ഇനിയുള്ള ആകാംക്ഷ.